ബലൂചിസ്ഥാനിലൊക്കെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് അവർക്ക് അതിൽ നിന്ന് കുതിര മാറാൻ പറ്റാത്ത രീതിയിൽ അവിടെ ലോക്ക് ചെയ്തിട്ടേക്കണം അവരെ. അതാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ പ്രതിരോ ഈ പറയുന്ന നയതന്ത്ര നയതന്ത്ര രംഗത്തുള്ള പ്രഷർ കൂട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പം അവരാദ്യം ആറ്റം ബോംബ് ഉപയോഗിച്ചാൽ അത് അവർക്കെതിരെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി തിരിയും. പക്ഷെ നമ്മൾ തിരിച്ചുപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെതിരെയും തിരിയും. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്.
പക്ഷേ ഇതിനു മുൻപ് രണ്ട് തവണയും ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുകയാണല്ലോ ചെയ്തത്.
ഇപ്പം അതല്ല, അന്ന് അവർ മോഡി ഇത്രയും പോകുന്ന അവർ പ്രതീക്ഷയില്ല. ഇപ്പം മോഡി വേണമെങ്കിൽ യുദ്ധത്തിന് പോകും, ആറ്റം ബോംബ് ഉപയോഗിക്കുന്ന അവരുടെ പ്രതീക്ഷ കൊണ്ടാണ് അവർ കളിക്കുന്നത്. അത് അവരുടെ അവർ ബോഡി ലാംഗ്വേജിൽ നിന്ന് വളരെ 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 പ്രകടമാണ്. നിങ്ങൾ നോക്കിയാൽ മതി, സൈനിക മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളേതായാലും പോകുകയാണ്, ഞങ്ങൾ എന്തിനും റെഡിയാന്നുള്ള ആറ്റിറ്റ്യൂഡ്. സൂയിസൈഡ് മിഷനിലാണ് അവർ. ഇന്ത്യനെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവരാദ്യം വിചാരിച്ചത് ഇങ്ങനെ അറ്റാക്ക് ഉണ്ടായി കുറേ ഹിന്ദുക്കളെ കൊല്ലുമ്പോൾ ഗുജറാത്ത് സംഭവിച്ച പോലെ ഒരു ഹിന്ദു റിട്ടാലിയേഷൻ ഉണ്ടാവും. മോഡിയാണല്ലോ ഭരിക്കുന്നത്. ഓൾ ഓവർ ഇന്ത്യയിൽ ഹിന്ദു റിട്ടാലിയേഷൻ ഉണ്ടാവും. അതങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടും. അങ്ങനെ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടും, അത് കാണിച്ച് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്താം. അപ്പോൾ ഇന്ത്യക്ക് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഇപ്പോഴുള്ള സുഹൃത്തുക്കൾ എല്ലാം നമുക്കെതിരാവും. അങ്ങനെ പാകിസ്ഥാൻ്റെ അവസ്ഥയിലേക്ക് ഇന്ത്യനെ കൊണ്ടുപോകാം എന്നായിരുന്നു അവർ വിചാരിച്ചത്. അത് നടന്നില്ല. അവരുടെ പ്ലാൻ എ നടന്നില്ല. പ്ലാൻ ബി ആണ് ഒരു ഡയറക്റ്റ് വാറിലേക്ക് കൊണ്ടുപോവുക, അവിടെ ന്യൂക്ലിയർ വെപ്പൺസ് സജ്ജമാക്കി വെക്കുക എന്നുള്ളത്.